ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവി ചോദിക്കണത്, നീ പറഞ്ഞ സത്യം തന്നെയാണ്, ഏത് ഹോട്ടലിൽ വെച്ചാണ് നടത്താൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് 5 സ്റ്റാർ ഹോട്ടൽ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് കൂടുതലൊന്നും സംസാരിക്കാനായിട്ടുണ്ടായില്ല. രവി നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ രവി പോകുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയാണെങ്കിൽ ശ്രുതിയോട്, അതെ മോളെ നിങ്ങളൊക്കെ അതെ എല്ലാം നോക്കിയും കണ്ടെല്ലാം ചെയ്യേ, ഞാനേതായാലും പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയും രവിയുടെ പിന്നാലെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അതെ എടാ സച്ചി, എടാ ശ്രീകാന്തേ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. എന്താടാ പറയാനുള്ളത്? അതിവിടെ വെച്ചല്ല, നിങ്ങളൊന്ന് പുറത്തേക്ക് വരാവോ? അതിനുശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയാം. എടാ ഒന്ന് വാടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കൈ പിടിച്ച് വലിക്കുക. അപ്പൊ പറഞ്ഞ സച്ചിയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ടെങ്കിപ്പോഴേക്ക് ഷേ വിടറാ, ഞാൻ വന്നോളാം. എന്താടാ നീ എന്നെ തിന്നാൻ പോകുന്നത്? എടാ ഒന്ന് വാടാ പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവ രണ്ടുപേരും കൂടി സുധിയുടെ പിന്നാലെ ചെല്ലുക. അങ്ങനെ സുധിയാണെങ്കിൽ നിലാവും കണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിപ്പോഴേക്കും, അല്ല നീ എന്തിനാ ഞങ്ങളെ പുറത്തേക്ക് വിളിച്ചു വരുത്തിയത് ഈ മഞ്ഞ് കൊള്ളാനോ? അല്ല നീ എന്തൊക്കെയോ പറയണമെന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ, എന്നിട്ടൊരു അക്ഷരം പോലും പറയാതെ നീ ആകാശത്തോട് നോക്കി നിൽക്കുകയാണോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, എടാ അത് പിന്നെ ഞാൻ പറയാടാ, ഞാൻ പറയാൻ പോകുന്നതേ ഞാൻ ആ ബിസിനസ് ഡീലിനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ ബിസിനസ് ഡീല് എനിക്ക് തന്നെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ ഒരു ഡീല് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വലിയ ഉയരങ്ങളിലേക്ക് പോകുവേ. അപ്പോൾ വലിയ ഹോട്ടലിലൊക്കെ വെച്ചാണല്ലോ നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ ചില കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞായിരുന്നു. എന്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു എന്ന്? അല്ല, എനിക്ക് രണ്ട് കൂടപ്പിറപ്പുകളുണ്ടെന്നും എൻ്റെ ഫാമിലി ഗ്രൗണ്ടൊക്കെ ചോദിച്ചേ. അപ്പോൾ അത് പറയണമല്ലോ, നിനക്ക് രണ്ട് അനിയന്മാരുണ്ടെന്നും അതേപോലെ തന്നെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെന്നൊക്കെ പറയണം. ആ അതൊക്കെ ഞാൻ പറഞ്ഞു. ആ പിന്നെന്താ പ്രശ്നം? എടാ അതല്ല, അതിനൊരു ചെറിയൊരു തിരുത്തല്. എന്ത് തിരുത്തല്? അതെ, ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നതേ എൻ്റെ ഒരനിയൻ 50 കാറിൻ്റെ ഉടമസ്ഥനാണെന്ന്. അതായത് നീ 50 കാറിൻ്റെ ഉടമസ്ഥനാണെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പോ സച്ചിയാണെങ്കിലും, എടാ ദുഷ്ട, നീ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഞാൻ 50 കാറിന്റെ ഉടമസ്ഥൻ അല്ലേ? നീ എന്തൊക്കെയാണ്, എന്തൊക്കെ കള്ളത്തരങ്ങളാണോ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ ശ്രീകാന്താണെങ്കിൽ, അപ്പൊ ചേട്ടൻ എന്നെ കുറിച്ച് എന്താ പറഞ്ഞേക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അത് പിന്നെ നീ എന്തെന്നാ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ നിനക്ക് ഒരു സ്വന്തമായിട്ടൊരു 5 സ്റ്റാർ ഹോട്ടൽ തന്നെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ സുധിയേട്ടാ നിങ്ങളെ കൊണ്ട് തോറ്റു. നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഞങ്ങളുടെ ജോലി അവരോട് പറഞ്ഞാൽ പോരായിരുന്ന? എടാ നീ വെറും കാർ ഡ്രൈവർ ആണെന്നൊക്കെ പറഞ്ഞാൽ നാണക്കേടല്ലേ? അതും ഒരു ഹോട്ടലിലെ ഷെഫ്, സ്വന്തമാ ഹോട്ടലല്ലേ ഉള്ള ഷെഫ്, ഒരു സാധാ ഹോട്ടലിലെ ഷെഫല്ലേ? അതൊക്കെ പറയുമ്പോൾ നാണക്കേടാടാ. എടാ വലിയ വലിയ ബിസിനസ് ഡീലുകാരെ പണക്കാരായിട്ടൊക്കെ കമ്പനി പിടിക്കുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. എടാ ഞങ്ങളുടെ ജോലിയെ തൊട്ട് കളിച്ചാലല്ലേ. എടാ ഇല്ലടാ, എനിക്ക് വേണ്ടി ഒരു നാടകം കളിക്കടാ. എടാ എന്തിനാടാ നാടകം കളിക്കാനോ? നീ എന്തൊക്കെയാ പറയുന്നത്? നാടകം കളിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങളതിന് സമ്മതിക്കത്തുമില്ല. എടാ ദയവ് ചെയ്ത്, എടാ ഞാൻ നിങ്ങളുടെ ചേട്ടനല്ലേ, ഞങ്ങളുടെ ദേ എനിക്ക് വേണ്ടി ഒരു സഹായം, എടാ ഇതേവരെ ഒരു ഉപകാരം പോലും ചോദിച്ചിട്ടില്ലല്ലോ ഞാൻ. അപ്പം ഞാൻ ആദ്യമായിട്ടല്ലേ എടാ ചോദിക്കുന്നത്, അതുകൊണ്ട് എടാ ഒരു ഉപകാരം ചെയ്യടാ എന്നൊക്കെ പറയാ. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, എന്തൊക്കെ പറഞ്ഞാലും നീ അങ്ങനെ ഞങ്ങളുടെ ഉപകാരം ചോദിക്കാറില്ല, നീ എടുത്തോണ്ട് ഓടുകയല്ലേ ചെയ്യുന്നത്, പിന്നെ എന്തിനാ ഞങ്ങളുടെ ഉപകാരം ചോദിക്കുന്നത്? എടാ അങ്ങനെയൊന്നും പറയല്ലേടാ, എടാ ഞാൻ വലിയ നിലയിൽ കാണണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? എടാ എൻ്റെ നേരത്തെ മുതലുള്ള ആഗ്രഹമാണ് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ സമ്പാദിച്ച് വലിയൊരു പണക്കാരനാകണമെന്നൊക്കെ. പക്ഷെ അതൊന്നും നടന്നില്ല. ഇപ്പം ആ ഒരു അവസരം എനിക്ക് വന്നിരിക്കുകയാണ്, വലിയൊരു ഡീല് വന്നിരിക്കുക. ആ ഡീല് എനിക്ക് കിട്ടണമെന്നും ഞാൻ വലിയൊരു പണക്കാരനാകണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ നിങ്ങളത് സാധിച്ചു തരണോടാ, നിങ്ങൾ വിചാരിച്ചാലേ ഇനി അത് സാധിച്ചു തരാനായിട്ട് സാധിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കെഞ്ചലോടെ കെഞ്ചലാ. ഇത് കേട്ട ശ്രീകാന്താണെങ്കിൽ അതെ ഒന്നും മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, ഇത്രയും നേരം നമ്മളുടെ മുന്നിൽ കേണ് താണ് അപേക്ഷിച്ച് കെഞ്ചിയതല്ലേ, അപ്പൊ പിന്നെ സുധിയേട്ടൻ പറയുന്നത് പോലെ നമ്മൾക്ക് അനുസരിക്കാം. ശരി, നീ പറഞ്ഞത് കൊണ്ടൊന്ന് അനുസരിക്കാം, പക്ഷെ ഇത് വല്ല ഉടായിപ്പാണെങ്കിലും മോനെ എനിക്ക് മനസ്സിലായി, ഉടായിപ്പാണെങ്കിലും എൻ്റെ കൈയും കാലും തല്ലി ഓടിക്കുമെന്നല്ലേ എനിക്കറിയാം, ഞാനിതൊന്നും ഉടായിപ്പായിട്ടല്ല ചെയ്തത്, സത്യസന്ധമായിട്ട് തന്നെയാണ്. പക്ഷേ അവിടെ പോകുമ്പോഴേ നല്ല അടിപൊളി വേഷമൊക്കെ വേണം ധരിക്കാനായിട്ട്. അടിപൊളി വേഷമോ? അതിന് ഞങ്ങളുടെ കയ്യിൽ അടിപൊളി വേഷമൊന്നുമില്ല. ഉണ്ടല്ലോ, കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് വേണം പോകാൻ. എടാ ഈ കോട്ടും സൂട്ടൊക്കെ മേടിക്കണേന് ഭയങ്കര പൈസയാകൂലേ, ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കാൻ? ഞങ്ങളുടെ പൈസയൊന്നുമില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും എടാ സാരമില്ലടാ സച്ചി, നിങ്ങൾക്കുള്ള ഡ്രസ്സ് ദേ ഈ ഞാൻ മേടിച്ചു തരും, കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഒരു പണക്കാര ലുക്കിൽ വേണം പോകാനായിട്ട്. എടാ അതിന് ആ ലുക്കൊക്കെ എനിക്കുണ്ട്, അതല്ലേ പറഞ്ഞത്, ആ ലുക്കൊക്കെ നമ്മൾ മാറ്റൂലേ. നിന്നെ കണ്ടാൽ ഒരു പണക്കാരനായിട്ടൊന്നും തോന്നൂല, പക്ഷെ ലുക്ക് മാറ്റിയാൽ നീ അടിപൊളി ആയിരിക്കോടാ സച്ചി. നിന്നെ മേക്കപ്പ് എൻ്റെ ശ്രുതി ചെയ്തു തരും, ആ മേക്കപ്പിൻ്റെ കാര്യമൊക്കെ അവൾ നോക്കിക്കോളും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ഒരു പേടിക്കലും വേണ്ട. അപ്പോൾ കോട്ടും സൂട്ടൊക്കെ മേടിച്ച് നിങ്ങൾ റെഡിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് പറയാണ്. എടാ ഇത് വലിയ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടോ? ഓരോ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടൂല്ല, നമ്മൾ നല്ല അടിപൊളിയായിട്ട് നടക്കുകയും ചെയ്യും. ഈ ഡീല് എനിക്ക് തന്നെ കിട്ടുകയും ചെയ്യും. നമ്മൾ വലിയ ഇതായിട്ടൊക്കെ കളിക്കുമല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ആണെങ്കിൽ സച്ചിയേട്ടാ അത് പിന്നെ ഇനിയിപ്പോൾ സുധിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കേൾക്കാം. നമ്മൾ സ്കൂളിലൊക്കെ ഫാൻസി ഡ്രസ്സിനൊക്കെ ഒരുങ്ങി പോകാറില്ലേ, അതേപോലെ ഇതും കണക്കാക്കിയാൽ മതി. ഒരു ഫാൻസി ഡ്രസ്സ് അവരുടെ മുന്നിൽ നമ്മൾ നാടകം കളിക്കുന്നു. എടാ ഇപ്പം നാടകം എന്നൊക്കെ പറഞ്ഞാൽ തെറ്റായ കാര്യമല്ലേ? എന്ത് തെറ്റ്? ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലടാ സച്ചി എന്ന് ശ്രുതി ഇവരെ ബ്രെയിൻ വാഷ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരി, നീ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാം ഡീല് എന്ന് പറയാ. ആ എടാ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, നിങ്ങളിതിന് സമ്മതിച്ചല്ലോ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ ശ്രുതി രേവതിയോടും വർഷയോടും പറയാ. ഇത് കേട്ട് രേവതിയാണെങ്കിലും എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, ഞങ്ങൾ അവരുടെ മുന്നിൽ പണക്കാരിയായിട്ട് വേഷം കെട്ടണമെന്നോ? എന്തൊക്കെയാ പറയുന്നത്? ഏയ് ഇതൊന്നും ശരിയാവില്ല, അങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഞങ്ങളെ പണക്കാരാണെന്നും പറഞ്ഞുകൊണ്ട് വേഷം കെട്ടാനോ? ദേ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തേ മതിയാവുള്ളൂ. അതിന് നല്ല അടിപൊളി സാരിയും കാര്യങ്ങളൊക്കെ വേണ്ടേ? അതൊക്കെ ഞാൻ മേടിച്ചു തരും, വില കൂടിയ സാരികളൊക്കെ ഞാൻ മേടിച്ചു തരും, നിങ്ങളൊന്ന് അഭിനയിച്ചാൽ മാത്രം മതി. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ ഡീല് കിട്ടാൻ വേണ്ടിയല്ലേ? ഏയ് അതൊന്നും ശരിയാവില്ല ശ്രുതി, ഈ പണക്കാരുടെ വേഷമൊക്കെ കിട്ടുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വർഷ പറയാണ്, അതേ ചേച്ചി, ഇപ്പോൾ പണക്കാർക്ക് ഈ പണക്കാരെന്നറിയാൻ വേണ്ടി പണമില്ലാത്തവരും വേഷം കെട്ടിയൊക്കെ നടക്കുന്നില്ലേ? നമ്മുടെ സമൂഹം അങ്ങനെയാണെന്നേ. ഈ വേഷത്തിലും സ്വർണത്തിലും ഒക്കെയാണ് ഇവർ കണ്ണുവെക്കുന്നത്. അപ്പോഴാണ് നമുക്കൊക്കെ സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നത്. പക്ഷേ ശരിക്കുള്ള പണക്കാരാണെങ്കിൽ എങ്ങനെയാ, സാധാ ഒരു വേഷവും ഇട്ട് അങ്ങനെ നടക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി ആ ഒരു കാര്യം പറഞ്ഞ വർഷേ ശരി തന്നെയാണ്. കാരണം പണമില്ലാത്തവൻ പണക്കാരാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടിക്കും ചിലവരൊക്കെ. എന്നാലോ കയ്യിൽ 10 പൈസയേ ഉണ്ടാവില്ല. അതാണ് ചില എണ്ണത്തിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്നൊക്കെ രേവതിയും പറയാം. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി വല്ലാത്തൊരു രീതിയിലായി പോകുക. ശ്രുതി ആകെ ചമ്മി നിറഞ്ഞൊരു അവസ്ഥയിൽ. ആ എന്തായാലും ഒന്ന് സഹകരിക്കേ. അതിപ്പോ ശ്രുതി ഞാൻ സഹകരിച്ചാലും സച്ചേട്ടൻ ഇതിന് സഹകരിക്കാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം നമ്മുടെ ശ്രുതി വരികയാണ്. അതെ, അവരണ്ടുപേരും ഈ ഡീലിന് ഓക്കെ ആണ്ടോ, അവരഭിനയിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോ രേവതി കണ്ണും മിഴിച്ച് നോക്കി നിൽക്കേ, സച്ചിയേട്ടൻ പറഞ്ഞെന്നോ? അപ്പൊ ശ്രുതി കണ്ടോ കണ്ടോ, സച്ചിയും ശ്രീകാന്തൊക്കെ സമ്മതിച്ചു, ഇനിയിപ്പോ നിങ്ങൾ ഓക്കെ ആണല്ലോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സച്ചിയേട്ടൻ അങ്ങനെ ഓക്കെ ആണെന്ന് പറഞ്ഞോ എന്ന് ശ്രുതിയോട് ചോദിക്കണം. ആ പറഞ്ഞു, അവര് ഓക്കെയാണ്, ഈ നാടകം കളിക്കാൻ അവർക്ക് സമ്മതമാണെന്ന് അവർ പറഞ്ഞു. എനിക്ക് ഒട്ടിപ്പോ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഏതായാലും വർഷയാണെങ്കിൽ ദേ രേവതി ചേച്ചി, ഇപ്പൊ എന്തായാലും അവർ സമ്മതിച്ചു, ഇനി നമ്മൾ സമ്മതിക്കാതിരുന്നിട്ട് എന്താ കാര്യം, ഞാൻ ഡബിൾ ഓക്കെ ആണ് കേട്ടോ എന്ന് പറയാ. അപ്പോ രേവതിയാണെങ്കിൽ ശരി, സച്ചിയേട്ടൻ സമ്മതിച്ചാ പിന്നെ ഞാനെന്ത് പറയാനായിട്ട്, ഞാനും സമ്മതിച്ചു, ഞാനും ഓക്കെ ആണെന്ന് പറയാണ്.
അപ്പോൾ ആ ഒരു ഡീലും കാര്യങ്ങളൊക്കെ അവിടെ ഓക്കെ ആകണം. ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം തോന്നിക്കുക. അങ്ങനെ അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ കിടക്കാനുള്ള തയ്യാറെടുപ്പ്. ആ രേവതി കുറച്ച് ഒരു ഗ്ലാസ് പാലുമായിട്ട് സച്ചിയുടെ മുന്നിലേക്ക് വരിക. സച്ചിക്ക് ആ പാലും കൊടുക്കുക. രേവതി ആണെങ്കിൽ ഭയങ്കര ഒരു ശൃംഗാരത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ സച്ചിക്ക് എന്തൊരു ലവ് ഒക്കെ ഇങ്ങനെ തോന്നുകയാണ്. എന്താ രേവതി ഒരു മൂടൊക്കെയാണല്ലോ, എന്നാ നമുക്ക് കിടന്നാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അയ്യേ സച്ചിയേട്ടാ, ഞാൻ ചിരിച്ചത് അതിനൊന്നും അല്ല സച്ചിയേട്ടാ, 50 കാറിന്റെ മുതലാളിയാണ് സച്ചിയേട്ടനെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ മുഖഭാവം എന്ന് പറയണ, അതെ 50 കാറിന്റെ മുതലാളിയാകാനായിട്ട് പോകുന്നത്. അയ്യോ എനിക്കത് ഓർക്കുമ്പോ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. 50 കാറിന്റെ മുതലാളിയുടെ മുഖം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ നീയോ 50 കാറിന്റെ മുതലാളിയുടെ ഭാര്യയല്ലേ, ആ ഭാര്യയായിട്ടല്ലേ നീ അഭിനയിക്കാൻ പോകുന്നത്? അതേ സച്ചിയേട്ടാ, ആലോചിക്കുമ്പോഴേ എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അതല്ല സച്ചിയേട്ടാ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ? ഇതൊക്കെ ഒരു ഉടായ്പ പോലെയല്ലേ എനിക്ക് തോന്നുന്നത്. എനിക്കെന്തോ ഇതിനോട് അംഗീകരിക്കാൻ പറ്റുന്നില്ല സച്ചിയേട്ടാ. ആ എന്തെങ്കിലും ആവട്ടെ, ചെയ്യുന്നത് തെറ്റോ ശരിയോ അവൻ പറയുന്നത് പോലെ ഒന്ന് അനുസരിക്കാം. പിന്നെ അവനൊരു ഡീല് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണല്ലോ രേവതി. ആ കാര്യത്തെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ, വേറൊരു കാര്യം ഞാൻ ചിന്തിച്ചില്ല എന്നൊക്കെ പറയാം. ആ അത് പറഞ്ഞതും ശരി തന്നെയാണ് സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ കിടക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഉറക്കമില്ലാതെ സുധി ഇരുന്ന് ഈ ഫോണിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. കണക്ക് കൂട്ടി സുധി ഇരുന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ ശ്രുതി ചാടി എണീക്കണം. അയ്യോ ശ്രുതി, എന്തു പറ്റി, എന്താണ് ഈ ഉറങ്ങാതെ കിടന്നിട്ട് ഇങ്ങനെ കരയുന്നത്? എന്റെ ശ്രുതി, ഈ കണക്കെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്റെ കണ്ണ് തള്ളി പോവാണ്. ഇതൊക്കെ എവിടെ പോയി നിൽക്കും? ശ്രുതി, നമുക്കേ എല്ലാവർക്കും കൂളിംഗ് ഗ്ലാസ് വേണോ? എനിക്ക് മാത്രം പോരെ കൂളിംഗ് ഗ്ലാസ്? അങ്ങനെ പറഞ്ഞാലും ശരിയാവില്ല. അവർക്ക് കൂളിംഗ് ഗ്ലാസ് കൊടുത്തില്ലെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കില്ലേ? അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ കൂളിംഗ് ഗ്ലാസ്സിനൊക്കെ എന്താ വിലയെന്നറിയാവോ? ആ വിലയൊക്കെ ഉണ്ടാവും. ഇനി വില നോക്കിയിട്ടൊന്നും കാര്യമില്ല, നമുക്ക് ഡീല് കിട്ടണ്ടേ. എങ്കിലേ ഈ കോട്ടും സൂട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിനക്ക് ഈ കണക്കെന്താന്നൊക്കെ അറിയാവോ? 5 കൂളിംഗ് ഗ്ലാസ്, 5 സാരി. 5 സാരിയോ? അത് ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ. അല്ല, ബാമാന്റിക്ക് കൊടുക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതും എടുക്കണ്ടേ? അല്ലെങ്കിൽ അമ്മ പ്രശ്നം ഉണ്ടാക്കില്ലേ? അപ്പൊ 5 സാരി, കോട്ടും സൂട്ടും. ശ്രുതി, ഈ സച്ചിക്കും പിന്നെ ശ്രീകാന്തിനൊക്കെ കോട്ടും സൂട്ടൊക്കെ വാടകയ്ക്ക് എടുത്താ പോരെ? എനിക്ക് മാത്രം സ്വന്തമായിട്ട് വാങ്ങിയാ പോരെ? ഏയ് അത് പറ്റില്ല, സച്ചിക്കേ കോട്ട് സൂട്ടൊക്കെ മേടിക്കണം. അവനെങ്ങാനും ഈ കോട്ട് സൂട്ട് വാടകയ്ക്കാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ നമ്മുടെ നാടകം കളികളെല്ലാം പൊളിയും, നമ്മുടെ പൈസയും പോകും, ഡീല് നമുക്ക് കിട്ടേയില്ല. അങ്ങനെ വേണോ സുധി എന്ന് ചോദിച്ചപ്പോഴേക്കും അങ്ങനെ വേണ്ട, നീ പറഞ്ഞ ശരി തന്നെയാണ്. അതെ, ഈ കോട്ട് സൂട്ടൊക്കെ മേടിക്കണം എന്ന് പറയാ. ആ അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശേ എന്നാലേ അച്ഛനാണെങ്കിലും മുണ്ടും ഷർട്ടൊക്കെ മതി എന്ന് പറഞ്ഞു. അത് തന്നെ വലിയ ഭാഗ്യം, അച്ഛന് മുണ്ടും ഷർട്ടൊക്കെ മതി. പക്ഷേ ഈ പാർട്ടിയിൽ ഈ സച്ചി വന്നോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ അങ്ങോട്ട് ഒഴിവാക്കിയാലോ? ഏയ് വേണ്ട വേണ്ട വേണ്ട, സച്ചി ഉറപ്പായിട്ടും വരണം. ആര് വന്നില്ലെങ്കിലും സച്ചി വന്നിരിക്കണം. ഇത് ശ്രുതിയുടെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചോദിക്കാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ആര് വന്നില്ലെങ്കിലും സച്ചി വരണമെന്ന്? അപ്പോ ശ്രുതി ഞെട്ടിപ്പോവാ. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye.